ലേസും ടോപ്പ് ബ്ലൂ.
ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങളായില്ലേ വോയിസൊക്കെ കൊടുത്തിട്ടൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. അത് കാരണമാണ് വോയിസൊന്നും കൊടുക്കാതെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓണത്തിന്റെ പർച്ചേസിങ്ങിനായിട്ട് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഓണം പ്രോഗ്രാംസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് പട്ടുപാവാട, സാരി അങ്ങനെയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ നെക്സ്റ്റ് വീക്ക് പർച്ചേസിങ്ങിന് വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഫെല്ലൂന് പട്ടുപാവാട നോക്കുകയാണ്. അപ്പോൾ ഒന്നും അങ്ങോട്ട് സെറ്റായി കിട്ടുന്നില്ല അവൾക്ക്. ചിലതിട്ട് നോക്കുമ്പോൾ ചെറുതായിട്ടും ചിലതിട്ട് നോക്കുമ്പോൾ ഭയങ്കര വലുതായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ ഫെല്ലൂന് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ മൂത്ത മോൾക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസം നമ്മളിതാ ലുലുവിൽ വന്നിട്ടല്ല കേട്ടോ. അപ്പോൾ എനിക്കുള്ള സാരിയും എനിക്ക് നെക്സ്റ്റ് ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ലുലുവിൽ ഫെല്ലൂന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് നമുക്ക് എന്താ പറയുക, അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയൂലേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവൾ ഫെല്ലുവിനെ കുറേ നോക്കിയിട്ട് ഞാനിങ്ങനെ ബോറടിച്ചിട്ട് അവിടെ നിൽക്കുന്ന കുറേ ധാവണി അങ്ങനത്തൊക്കെ ഇങ്ങനെ വെറുതെ നോക്കിയിരുന്നു കേട്ടോ. കുറേ നോക്കി ഫെല്ലുവിനെ, പക്ഷെ ഒന്നും അങ്ങ് സെറ്റ് ആവണില്ല. ലാസ്റ്റ് രണ്ടെണ്ണം എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കണം. ഫെല്ലുവിനെ രണ്ടെണ്ണം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലൊന്ന് ഇതാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിട്ടിട്ട്. പക്ഷെ ഇതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ടോപ്പ് ബ്ലൂ കളറും സ്കേർട്ടിന്റെ താഴെ വരുന്ന ആ ലൈന് ഗ്രീൻ കളറാട്ടോ വന്നത്. അത് എന്താ സംഭവിച്ചതെന്നറിയില്ല. അപ്പോൾ പിന്നെ അത് കാരണം എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അവിടെ ഒരുപാട് ജിമ്മിക്കി കമ്മലിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നേരിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ കമ്മലൊക്കെ വാങ്ങിച്ച കാരണം പിന്നെ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അത് കണ്ടപ്പോൾ ഇങ്ങനെ അതിന്റെ ഭംഗി കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിന്നെന്നുള്ളൂ. അങ്ങനെ ഫെല്ലുവിന് പട്ടുപാവാട കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൽ കാണിച്ചിട്ടില്ല. ഇനി അവൾ ഇടണമെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മളടുത്തത് ഓണച്ചന്ത കാണാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ സദ്യ ഉണ്ടാക്കണില്ല, വാങ്ങിക്കുകയാണ്. കാരണം എനിക്ക് കൂടുതലൊന്നും പർച്ചേസ് ചെയ്യാനില്ല കേട്ടോ.
അപ്പോൾ നാട്ടിലൊക്കെ പറയുമല്ലോ നമ്മൾ ഉത്രാടപ്പാച്ചിൽ എന്ന്. അപ്പോൾ അതുപോലെ ഉണ്ടോ എനിക്ക് ഇവിടെ വന്നപ്പോൾ ഫീലായത്. കാരണം അത്രയും ആൾക്കാർ ഇതേപോലെ സദ്യക്കുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ ലുലുവിലാണ് ഈ ഓണച്ചന്ത ഉള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ സദ്യക്കായിട്ടുള്ള ഐറ്റംസ് ഒന്നും ഫുള്ളായിട്ട് വാങ്ങിച്ചിട്ടില്ല. കാരണം ഞാൻ കഴിഞ്ഞ 2 ഓണത്തിന് ഞാൻ ഉണ്ടാക്കാട്ട് ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാം വാങ്ങിച്ചതാ ബില്ലൊക്കെ ആക്കിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ സെൽഫ് ബില്ലിംഗ് ഉണ്ട് ഇവിടെ. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ.
അല്ല, ഇതാണ് അടിക്കാൻ.
ഇത് പിന്നെ പിറ്റേ ദിവസം നമ്മുടെ ഓണത്തിന്റെ ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇതാ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിൽവർ ഡയമണ്ട് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഐറ്റവും ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ അവർ കൊടുത്ത് വെച്ചിട്ടുള്ളത്. സെറ്റിങ്സൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഫുഡും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ 2 ടൈപ്പ് പായസം വന്നിട്ടുണ്ടായിരുന്നു. അടപ്രഥമനും അതുപോലെ പാലട പായസമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സദ്യ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓണത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഫുഡൊക്കെ കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓണത്തിന്റെ ഡ്രസ്സും എല്ലാം അടങ്ങിയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye bye.